സാംസ്കാരിക പ്രവർത്തകനും ഉദിനൂർ കിനാത്തിൽ സാംസ്കാരിക സമിതി വായനശാല മുൻ പ്രസിഡന്റുമായിരുന്ന വി.കെ. കൃഷ്ണന്റെ ഭാര്യ വി.വി. കല്യാണി അമ്മയുടെ ആറാം ചരമവാർഷികാചരണ ഭാഗമായി തൃക്കരിപ്പൂർ അൽ മുജമ്മൽ ഗാർഡൻ അനാഥ അഗതി മന്ദിരത്തിൽ അന്നദാനം നടത്തി. മന്ദിരത്തിലെ 60 അന്തേവാസികൾക്കാണ് മകൾ വി.വി. ശശികലയുടെയും കുടുംബാംഗങ്ങളുടെയും നേതൃത്വത്തിൽ അന്നദാനം നൽകിയത്.
അന്നദാനം മഹത്തരമാണെന്നത് ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു തൃക്കരിപ്പൂരിലെ മുജമ്മൽ സ്ഥാപനത്തിലെ അന്തേവാസികൾക്ക് ശശികലയുടെയും കുടുംബാംഗങ്ങളുടെയും നേതൃത്വത്തിൽ നൽകിയ ഉച്ചഭക്ഷണ വിതരണം. തൃക്കരിപ്പൂർ അൽമുജമ്മൽ ഗാർഡൻ അനാഥ അഗതി മന്ദിരത്തിൽ നടന്ന ലളിതമായ ചടങ്ങിൽ അൽമുജമ്മ സ്ഥാപക മാനേജർ ജാബിർ സഖാഫി അധ്യക്ഷത വഹിച്ചു.
അമ്മ കല്യാണി അമ്മ മരണപ്പെട്ട് 6 വർഷം ഏകദേശമായതാണ്. അപ്പോൾ അവരെ ഓർമ്മിക്കാൻ വേണ്ടി അവരിന്ന് സെലക്ട് ചെയ്തത് നമ്മുടെ സ്ഥാപനമായ മുജമ്മയിനെയാണ്. നമ്മുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം നൽകിക്കൊണ്ട് ആ അമ്മയെ അവർ ഓർത്തെടുക്കുകയാണ്.
മുജമ്മൽ സ്ഥാപനങ്ങളുടെ സെക്രട്ടറി എ.വി. മൊയ്തീൻകുട്ടി സംസാരിച്ചു. കുടുംബാംഗങ്ങളായ വി.കെ. പ്രഭാകരൻ, വി.വി. പ്രശാന്ത്, പ്രതിഭ, ലക്ഷ്മി പ്രശാന്ത്, വി.വി. ഷീന എന്നിവർ നേതൃത്വം നൽകി.
കാര്യങ്ങൾ എല്ലാ സമയത്തും ചെയ്യാൻ എല്ലാവർക്കും തോന്നട്ടെ. എല്ലാ നല്ല മനുഷ്യന്മാർക്കും അതിനുള്ള അഭിപ്രായം ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ. വീണ്ടും നമ്മൾ ഇനി അടുത്ത വർഷം വീണ്ടും കാണും. അതുവരെ വളരെ സന്തോഷം. നമസ്കാരം.
Network news, Trikaripur.